ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഇന്ന് എങ്ങനെയാണ് ഒരു creamy butter chicken ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി 1 കിലോ ചിക്കൻ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചത് എടുത്തിട്ടുണ്ട്. അതിലോട്ട് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുറച്ച് നേരം ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ creamy butter chicken എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കറി ഉണ്ടാക്കാൻ വേണ്ടി ഒരു ചട്ടി ഗ്യാസിലോട്ട് വെച്ചിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഒരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുക്കാം. ഇനി ചേർക്കേണ്ടത് ഒരു 1/4 ടീസ്പൂൺ വലിയ ജീരകം എടുത്തിട്ടുണ്ട്, 2 ചെറിയ കഷ്ണം പട്ട, ഒരു ഏലക്ക, 2 ഗ്രാമ്പു, ഇത്രയും ചേർത്ത് കൊടുക്കാം. ഒരു 10 കാഷ്യൂ എടുത്തിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം, അതൊന്ന് മൂത്ത് വരട്ടെ. ഇനി 2 പച്ചമുളക് നെടുകെ കീറിയതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. 2 വലിയ സൈസ് സവാള അരിഞ്ഞെടുത്തതാണ്, അതിട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. സവാള ഒന്ന് പെട്ടെന്ന് വാടി കിട്ടാൻ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം നമുക്ക്. ഇനി സവാള ഒന്ന് നന്നായിട്ടൊന്ന് വാടി വരണം. അതുവരെ തീ ഒന്ന് സിമ്മിലിട്ടിട്ട് നമുക്ക് അടച്ചു വെക്കാം. സവാള ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി അരച്ചെടുത്തതാണ്, അത് 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ഒക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുക. ഇനി ഇതിലോട്ട് ചിക്കന് ഇട്ട് കൊടുക്കാം. ചിക്കൻ ഒന്ന് നന്നായിട്ട് ഇതിലോട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി എരിവിനാവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ഇതിലോട്ട് എരിവിന് വേണ്ടി കുരുമുളക് പൊടിയും പച്ചമുളകും മാത്രമാണ് ചേർക്കുന്നത്. അപ്പോൾ അത് നിങ്ങളുടെ എരിവിന് എത്രയാണോ അത്ര അനുസരിച്ചിട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ 1.5 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടിയുടെ ഫ്ലേവർ എല്ലായിടത്തും ഒന്ന് എത്തട്ടെ.
ഇനി ചിക്കൻ ഒന്ന് വേവാൻ വേണ്ടി ഒരല്പം മാത്രം വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ബാക്കി ആവശ്യത്തിനുള്ള വെള്ളം ചിക്കൻ വെന്ത് വരുമ്പോൾ ചിക്കനിൽ നിന്ന് തന്നെ ഇറങ്ങും. അപ്പോൾ അതുവരെ നമുക്കൊന്ന് അടച്ചു വെച്ച് തന്നെ വേവിക്കാം. ഇപ്പൊ കണ്ടില്ലേ, നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളമല്ലാതെ ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ചിക്കൻ പീസൊക്കെ വെന്ത് വരുന്നുണ്ട്. ചിക്കൻ ഒന്ന് വെന്ത് പാകമായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നല്ല കട്ടി തൈര് 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. അതൊന്ന് മിക്സ് ചെയ്ത് ചേർക്കാം. കുറച്ച് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് കുറച്ച് കസൂരി മേത്തിയും കൂടെ ഇട്ട് കൊടുക്കാം. ഒരല്പം മാത്രം ക്രഷ്ഡ് പെപ്പറും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് ബട്ടറിൻ്റെ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് അതിന് മുകളിലൂടെ കുറച്ച് ബട്ടറും കൂടെ ചേർത്ത് കൊടുക്കാം. creamy butter chicken ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ ചോറിൽ ഒഴിച്ച് കഴിക്കുന്നതിനേക്കാളും നല്ലത് അപ്പം, ചപ്പാത്തി, പൊറോട്ട, സ്റ്റീംഡ് ബ്രെഡ് ഇതിൻ്റെയൊക്കെ കൂടെ നല്ലൊരു ബെസ്റ്റ് കോമ്പിനേഷൻ ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. തിക്ക് ഗ്രേവിയൊക്കെ ആയി ചിക്കന് നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടാണ് കിടക്കുന്നത്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഞാൻ ഉണ്ടാക്കുന്ന റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ തന്നൊന്ന് പ്രോത്സാഹിപ്പിക്കണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, thank you.